പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ ക്രൂരപീഡനത്തിനും അടിച്ചമർത്തലിനുമെതിരെ സായുധ പോരാട്ടം നടത്തുന്ന ബലൂചിസ്ഥാൻ ഇപ്പോൾ സ്വതന്ത്ര പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. പ്രമുഖ ബലൂച് ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ മിർയാർ ബലൂച്ചാണ് പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനം മേഖലയിൽ പുതിയ രാഷ്ട്രീയ ചലനങ്ങൾക്ക് വഴി തെളിയിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബലൂചിസ്ഥാനിലും സമീപ പ്രദേശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രാധാന്യമുള്ള രണ്ട് ഹിന്ദു ക്ഷേത്രങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. hinglaj mata ക്ഷേത്രവും katas raj ക്ഷേത്രവും. ബലൂചികൾ തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി പോരാട്ടം ശക്തമാക്കുകയും ഒരു സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ പുരാതന ക്ഷേത്രങ്ങൾക്ക് ഇന്ത്യയുമായുള്ള സാംസ്കാരികവും ചരിത്രപരവുമായ ബന്ധം വീണ്ടും ചർച്ചാ വിഷയമാകുന്നു. ബലൂചിസ്ഥാനിലെ ലസ്ബേല ജില്ലയിലാണ് പ്രധാനപ്പെട്ട hinglaj mata ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദുമതത്തിലെ അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഹിംഗ്ലാജ് ശക്തിപീഠ് എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ഹിന്ദു പുരാണങ്ങൾ അനുസരിച്ച് സതീദേവിയുടെ തല വീണ സ്ഥലമാണിതെന്നാണ് വിശ്വാസം. ഈ ഐതിഹ്യം ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. ഹിങ്കോൾ നദിയുടെ തീരത്ത് മനോഹരമായ കുന്നുകളാൽ ചുറ്റപ്പെട്ട പ്രദേശത്താണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. സിന്ധി, ബലൂച് ഹിന്ദു സമൂഹങ്ങൾ ഒരുപോലെ ആരാധിക്കുന്ന ഒരു പുണ്യസ്ഥലമാണിത്. ശ്രദ്ധേയമായ കാര്യം, ചില മുസ്ലിങ്ങൾ പോലും ഈ ദേവിയെ നാനി പിർ എന്ന് വിളിച്ച് ആരാധിക്കുന്നു എന്നതാണ്. ഭൂപ്രകൃതിപരമായി വെല്ലുവിളി നിറഞ്ഞതാണെങ്കിലും ഹിംഗ്ലാജിലേക്കുള്ള തീർത്ഥാടനം ആത്മീയമായി വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ നിരവധി ഭക്തർ ഇവിടേക്ക് യാത്ര ചെയ്യാറുണ്ട്. അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ഇതിന് താന്ത്രികമായ പ്രാധാന്യമുണ്ട്. ദേവിയുടെ വിവിധ ശരീരഭാഗങ്ങൾ വീണ സ്ഥലങ്ങളാണ് ശക്തിപീഠങ്ങൾ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിംഗ്ലാജിൽ സതിയുടെ ശിരസാണ് വീണതെന്നാണ് ഐതിഹ്യം. ഹിങ്കോർ നദിക്കരയിലെ മലനിരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പ്രകൃതിയുടെ മനോഹാരിതയാൽ അനുഗ്രഹീതമാണ്. ഇവിടേക്കുള്ള യാത്ര സാഹസികവും അതേസമയം ആത്മീയമായി ഉത്തേജിപ്പിക്കുന്നതുമാണ്. ഹിന്ദുക്കൾ മാത്രമല്ല, പ്രദേശത്തെ ചില മുസ്ലിം വിഭാഗങ്ങളും ഈ ദേവിയെ ആരാധിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് പ്രാദേശിക തലത്തിലുള്ള മതസൗഹാർദ്ദത്തിന്റെ ഒരു ഉദാഹരണമാണ്. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടനത്തിനായി എത്താറുണ്ട്. ഇത് ബലൂചിസ്ഥാനിലെ ഒരു പ്രധാനപ്പെട്ട മതപരമായ കേന്ദ്രമാണ്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ചാക്വാലയിലാണ് katas raj ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ പാക് സംഘർഷങ്ങൾ കാരണം പലപ്പോഴും ഹിന്ദുക്കൾക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു ചരിത്ര പ്രാധാന്യമുള്ള ആത്മീയ കേന്ദ്രമാണിത്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഈ പുരാതന ക്ഷേത്രത്തിൽ കടാസ്കുണ്ട് എന്നറിയപ്പെടുന്ന ഒരു പുണ്യ തടാകമുണ്ട്. സതിയുടെ വിയോഗത്തിൽ ദുഃഖിതനായ ശിവൻ കരഞ്ഞ കണ്ണുനീരിൽ നിന്നാണ് ഈ തടാകം രൂപപ്പെട്ടതെന്നാണ് വിശ്വാസം. ഈ ഐതിഹ്യം ഈ സ്ഥലത്തിന് കൂടുതൽ പവിത്രത നൽകുന്നു.
ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള കടാസ് രാജ് ക്ഷേത്രം ഒരു കാലത്ത് ഹിന്ദു വിദ്യാഭ്യാസത്തിന്റെയും തത്വചിന്തയുടെയും ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. മഹാഭാരതത്തിലെ പഞ്ചപാണ്ഡവർ തങ്ങളുടെ വനവാസകാലത്ത് ഇവിടെ സന്ദർശിച്ചിരുന്നുവെന്നും ആദിശങ്കരാചാര്യരുടെ പഠിപ്പുകളുമായി ഈ സ്ഥലത്തിന് ബന്ധമുണ്ടെന്നും പലരും വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ഹിന്ദു ബുദ്ധമത ശൈലികളുടെ മനോഹരമായ മിശ്രിതമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വിഭജനത്തിനു ശേഷം ക്ഷേത്രത്തിലെ ആരാധകരുടെ എണ്ണത്തിൽ കുറവുണ്ടായെങ്കിലും പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് ഇത് ഇപ്പോഴും ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി തുടരുന്നു. ശിവന്റെ കണ്ണുനീരിൽ നിന്നും രൂപപ്പെട്ട കടാസ് കുണ്ട് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണമാണ്. ശിവഭക്തർക്ക് ഈ തടാകം വളരെ പവിത്രമാണ്. ഈ ക്ഷേത്രം ഒരു കാലത്ത് വിജ്ഞാനത്തിന്റെയും തത്വചിന്തയുടെയും കേന്ദ്രമായിരുന്നു എന്നത് ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പഞ്ചപാണ്ഡവരുടെ സന്ദർശനവും ആദിശങ്കരാചാര്യരുടെ ബന്ധവും ഈ സ്ഥലത്തിന്റെ പൗരാണികതയ്ക്ക് അടിവരയിടുന്നു. ഹിന്ദു ബുദ്ധ ശൈലിയുടെ സംയോജനം ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയുടെ സവിശേഷതയാണ്. ഇത് ഈ പ്രദേശത്തുണ്ടായിരുന്ന വിവിധ സംസ്കാരങ്ങളുടെ സ്വാധീനം വെളിവാക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ ഉലച്ചിൽ കാരണം ഹിന്ദുക്കൾക്ക് ഇവിടേക്ക് പ്രവേശിക്കുന്നതിൽ പലപ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്കിലും പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് ഇത് ഒരു പ്രധാനപ്പെട്ട ആരാധനാലയമായി തുടരുന്നു. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ രണ്ട് പുരാതന ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പ്രസക്തിയേറുകയാണ്. ഈ ക്ഷേത്രങ്ങൾ കേവലം ആരാധനാലയങ്ങൾ മാത്രമല്ല, ഈ മേഖലയുടെ ചരിത്രപരവും സാംസ്കാരികവുമായ അടയാളങ്ങൾ കൂടിയാണ്. ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുമ്പോൾ ഈ ക്ഷേത്രങ്ങളുടെ സംരക്ഷണവും പ്രാധാന്യവും ഒരു പ്രധാന വിഷയമായി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി അടിച്ചമർത്തൽ നേരിട്ട ബലൂചി ജനതയുടെ സാംസ്കാരിക സ്വത്വത്തിന്റെയും ഭാഗം കൂടിയാണ് ഈ ക്ഷേത്രങ്ങൾ. ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിൽ ബലൂചിസ്ഥാൻ ഈ പൈതൃക സ്ഥലങ്ങളെ എങ്ങനെ സംരക്ഷിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അതേസമയം ഈ ക്ഷേത്രങ്ങളിലൂടെ ഇന്ത്യക്ക് ഈ പ്രദേശത്തിനും തമ്മിലുള്ള പുരാതനപരമായ ബന്ധം വീണ്ടും ഓർമ്മിപ്പിക്കപ്പെടുന്നു.